ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
Rank ജേതാവിന് ആദരമൊരുക്കി യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BSc സൈക്കോളജിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വിരിപ്പാക്ക ചേർനാട്ടിൽ രാജൻ ലതാ ദമ്പതികളുടെ മകൾ ശ്രീലക്ഷ്മി രാജനെയാണ് ആദരിച്ചത്.
നമ്മളെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള ഒരു സമയമാണിത്. നമ്മുടെ നാട്ടുകാരിയായിട്ടുള്ള ഒരു കുട്ടിക്ക്, കാലിക്കറ്റ് ശ്രീലക്ഷ്മി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈക്കോളജിക്ക് ഒന്നാം റാങ്ക് നേടി എന്നുള്ളത് നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനമാണ്. വിദ്യാഭ്യാസ രംഗം വലിയ മത്സരങ്ങൾ നേരിടുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കുക എന്ന വലിയ ശ്രമകരമായ ദൗത്യത്തിൻ്റെ ഒരു വിജയത്തിൽ നിൽക്കുന്ന ഈ കുട്ടിയെ അഭിനന്ദിക്കാൻ യൂത്ത് കോൺഗ്രസ് കാണിച്ച ഈ സന്മനസ്സിനെ ഞാൻ യൂത്ത് കോൺഗ്രസിനെ ഏറെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ശ്രീലക്ഷ്മിയുടെ അറിവിൻ്റെ സ്വർണ്ണഖനികൾ തേടിയുള്ള യാത്ര സുഖമായിരിക്കട്ടെ, സുദീർഘമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BSc സൈക്കോളജിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ വിരിപ്പാക്ക ചേർനാട്ടിൽ ലത രാജൻ ദമ്പതികളുടെ മകൾ ശ്രീലക്ഷ്മി രാജന് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KPSTA സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് ഷാഹിദ റഹ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. DCC general secretary PJ Raju, Congress youth Congress നേതാക്കളായ PT Manikandan, KR Sandeep, Kuttan Machad, MT Vareed, V Unnikrishnan, VJ Jamal, VU Nisar, AA Abhilash, Sherif Viruppakka തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Thekkumkara.